അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ചൂട് സമയത്ത് നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി കിടിലം ഡ്രിങ്കാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ 2 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കാം. സബ്ജ സീഡാണ്. അപ്പോൾ അതാ 2 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വീർത്ത് വരും. ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ എന്താ ഒരു പാത്രത്തിൽ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊരു നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് പഞ്ചസാര വരെ എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1 കപ്പ് പുതിനയിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനയില വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ എന്താ ഒരു മീഡിയം സൈസ് നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിന്റെ തൊലി ഭാഗം മാത്രം ഒന്ന് ഗ്രേറ്റ് ചെയ്താൽ മതി. ഈ നാരങ്ങയുടെ തൊലി ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റുമാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നാരങ്ങയുടെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. വാടിയ നാരങ്ങയൊന്നും എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച നാരങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നാരങ്ങയുടെ തൊലി ഭാഗം മുഴുവനും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഞാൻ എന്താ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇപ്പൊ നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി പുതിനയിലയുടെ നീരൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുക്കാം. ഇപ്പൊ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 മിനിറ്റായി. ഇപ്പൊ പുതിനയിലയുടെ നീരൊക്കെ അതാ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി നല്ലതുപോലെ ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി നമ്മുടെ ഡ്രിങ്കിന് വേണ്ടിയിട്ട് ഒരു സിറപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട്
1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 250 ml കപ്പിന് 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര അളന്നെടുത്ത അതേ കപ്പിന്റെ അളവിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് പഞ്ചസാരയ്ക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാമത്തെ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്നും ഓണാക്കി കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഉറപ്പായിട്ടും ഇതൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാണാൻ ഒരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ട് 2 ഡ്രോപ്പ് ചോക്ലേറ്റ് ബ്രൗൺ കളർ ചേർത്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ കളർ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഹൈ ഫ്ലെയിം വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം.
ഇപ്പോൾ പഞ്ചസാര ഒന്ന് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു 4 മിനിറ്റായി. അപ്പം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഇതുപോലെ ഒട്ടുന്നതായിട്ട് തോന്നും. ഒരു നൂൽ പാവൊന്നും ആവരുത്, എന്നാൽ പഞ്ചസാര മുഴുവനും ക്രിസ്റ്റലായി പോവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഒട്ടുന്ന പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഇതിന്റെ ചൂടെല്ലാം നല്ലതുപോലെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സിറപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് പുറത്ത് സൂക്ഷിക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വേണമെന്നുണ്ടെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. ഒരു മാസം വരെയൊക്കെ നമുക്കിത് പുറത്ത് വെച്ചാൽ കേടൊന്നും വരില്ല. ഇപ്പം നമ്മൾ പുതിനയിലായിട്ട് തിളപ്പിച്ച വെള്ളം നല്ലതുപോലെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം സൈസ് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച സിറപ്പിൽ നിന്നും 2 ടേബിൾ സ്പൂൺ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡാർക്ക് ചോക്ലേറ്റ് ബ്രൗൺ കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കളർ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2-3 ഇതിൽ ഫ്രഷ് ആയിട്ടുള്ള പുതിനയില അതുപോലെ ഒന്ന് കൈകൊണ്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയെടുത്ത ഡ്രിങ്ക് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഡ്രിങ്ക് തയ്യാറാക്കിയ സമയത്ത് ഒഴിച്ചിട്ട് ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന കസ്കസും കൂടി ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഓരോ ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.